നമസ്കാരം, Sreeni Alakode. ഇന്ന് രാവിലെ ആലക്കോട് ഫിലിം സിറ്റിയിൽ വന്നതാണ്. സിനിമ കാണാനല്ല, സമയം പത്ത് മണി കഴിഞ്ഞതേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഈ തിയേറ്ററിൻ്റെ എം ഡി ഹരിയേട്ടൻ എന്നോട് ഇന്നലെ ഒരു കാര്യം പറഞ്ഞു. ശ്രീനി, കുറേ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് ഓരോ ദിവസവും കിട്ടാറുണ്ട്, അത് ഉടമസ്ഥരിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ ഞങ്ങൾക്ക് ഒരു വിലപിടിപ്പുള്ള ഒരു സ്വർണ്ണാഭരണം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്ന് കൈമാറുകയാണ്. ശ്രീനിക്ക് സമയമുണ്ടെങ്കിൽ ഒന്നിങ്ങോട്ടേക്ക് വരണമെന്ന്. അങ്ങനെ ഇവിടെ വന്നതാണ്. ഈ ഒരു സ്വർണ്ണാഭരണം മാത്രം കൈമാറുന്ന ഇതൊരു വാർത്തയല്ല, മറിച്ച് ഏതാണ്ട് അഞ്ച് വർഷം മുമ്പ് ആലക്കോട് ഫിലിം സിറ്റി ആരംഭിച്ചതിന് ശേഷം ഏതാണ്ട് ഒരു വർഷം ഒന്നര വർഷത്തോളം കോവിഡും പ്രളയമൊക്കെ ആയിട്ട് പോയി. അതിന് ശേഷം ഇന്നേ വരെ ഒരുപാട് സാധനങ്ങൾ യഥാർത്ഥ ഉടമകളിലേക്ക് ഇവരെത്തിച്ചിട്ടുണ്ട്.
ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ജനങ്ങളുടെ, കസ്റ്റമേഴ്സിൻ്റെ, സിനിമാ പ്രേമികളുടെ മാനേജ്മെൻറ്റിന് കിട്ടാറുണ്ട്. അതെന്ത് കിട്ടിക്കഴിഞ്ഞാലും അത് കൃത്യമായി തന്നെ അതിൻ്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കുവാനുള്ള നടപടികൾ അപ്പോൾ തന്നെ കൈക്കൊള്ളാറുണ്ട്. മിക്കവാറും സ്വർണ്ണമായിട്ടാണ് കൂടുതലും കിട്ടാറ്. സ്വർണം, പേഴ്സ്, പാൻ കാർഡ്, ഫോണുകൾ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ കിട്ടാറുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് തന്നെ ഏൽപ്പിക്കാറുണ്ട്. എന്നാൽ അപൂർവം ചില സാധനങ്ങൾക്ക് ഉടമസ്ഥൻ ഇന്നും വരാതെ ഇരിക്കുന്നുമുണ്ട്. അതിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുമുണ്ട്. Alakode Film City എപ്പോഴും ഒരു നല്ല മാതൃകയായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു തിയേറ്ററാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് എന്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്കുമുണ്ട്.
സാധാരണ ഇതിൽ നമ്മുടെ തിയേറ്ററിലൊക്കെ ഒരു സാധനം പോയാൽ പിന്നെ ജീവിതത്തിൽ അത് തിരിച്ചു കിട്ടത്തില്ല, ഉപേക്ഷിക്കുക എന്നല്ലാതെ വേറെ നിർവാഹമില്ല. അങ്ങനെ ഉപേക്ഷിച്ച് പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഒരുപാട് മാറിയിരിക്കുന്നു. ആലക്കോട് ഫിലിം സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും വരുന്നത്. ഈ ആലക്കോട് മലയോര മേഖലയിൽ നിന്ന് മാത്രമല്ല, പയ്യന്നൂർ മുതലുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഹൈടെക്കായ ഒരു തിയേറ്ററാണ്. ഇവിടുത്തെ മാനേജ്മെൻറ്റും അതുപോലെ ഹൈടെക്കാണ്. ഇവിടുത്തെ ജീവനക്കാർക്ക് ഈ മാനേജ്മെൻറ്റ് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും സാധനം നിങ്ങൾക്ക് കളഞ്ഞു കിട്ടുകയാണെങ്കിൽ ഉടൻ തന്നെ അത് ഓഫീസിൽ ഏൽപ്പിക്കുകയും അത് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുകയും വേണമെന്ന്.
മാനേജ്മെൻറ്റ് നമുക്കത് കൃത്യമായിട്ട് നിർദ്ദേശം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് സാധനം കിട്ടിയാലും അത് നമ്മുടെ അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തും മാനേജ്മെൻറ്റുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാറുണ്ട്. കൃത്യമായിട്ട് എന്ത് സാധനം കിട്ടിയാൽ അപ്പം തന്നെ അത് ഫോട്ടോ എടുത്ത് മാനേജ്മെൻറ്റിനെ അറിയിക്കുകയും വിലപിടിപ്പുള്ള സാധനങ്ങളാണെങ്കിൽ അത് ചെയർമാൻ്റെയും അതുപോലെ ഡയറക്ടർമാരുടെയും ശ്രദ്ധയിൽ അപ്പോൾ തന്നെ അറിയിക്കുകയും ചെയ്യാറുണ്ട്.
അങ്ങനെ ഓരോ ദിവസവും ഇതിൻ്റെ മാനേജർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ കളഞ്ഞു കിട്ടിയാൽ അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഇടും. യഥാർത്ഥ ഉടമകളെ കണ്ടെത്താൻ വേണ്ടി അവർ സി സി ടി വി പരിശോധിക്കും. അങ്ങനെ എല്ലാവർക്കും വിവരങ്ങൾ കൊടുക്കും. യഥാർത്ഥ ഉടമ വന്ന് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങി അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്.
തകർന്നു പോയതാ, ഞങ്ങൾ പൊട്ടിപ്പോയെന്നാണ് ഓർത്തത്. ഈ കൊളുത്തകന്ന് പോയതാ, അറിഞ്ഞു പോലും ഇല്ല, ഇങ്ങനെ ഒരു താഴോട്ട് പോയി കാണുവേ. അതിന് ശേഷം ഞാൻ സെബാസ്റ്റിനോട് പറയുന്നത് ഉച്ചയ്ക്ക്
അത് ഇതെങ്ങനെയാ അന്നേരം?
അല്ല, നാലേകാല് നാലേകാല് ഷോ കയറിയായിരുന്നു.
ശേഷമാണ്. ആ അത്രയും ആ അപ്പൊ
അല്ല, അതിന് മുന്നേ
അന്നേരം അവിടെ
അതിന്.
ഇടയിൽ വേറെ ഷോയ്ക്ക്
ഇതിന്റെ മുകളിൽ കയറി ആൾക്കാർ ഇരിപ്പുണ്ട്,
അതിന് മുമ്പ് രണ്ട് ഷോ കയറി
ആ.
കണ്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പോൾ ആ സ്വർണ്ണാഭരണം അവർക്ക് തിരിച്ചു കിട്ടിയപ്പോൾ അവരുടെ മനസ്സിനുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെയാണ് ഓരോരുത്തരുടെയും സന്തോഷം ഉണ്ടാകുന്നത്. എന്തായാലും ഇവർ ചെയ്യുന്ന നന്മയുള്ള പ്രവൃത്തികളാണ്. ഈ പ്രവൃത്തികൾ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതുകയാണ്. എന്തായാലും ഈ ഒരു ദിവസം ഇന്ന് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമാണ്. ഈ ദിവസം തന്നെ ഒരു മാധ്യമ പ്രവർത്തനം എന്നുള്ള നിലയിൽ നല്ല ഒരു പോസിറ്റീവ് സ്റ്റോറി നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചത് ഏറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.